ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒറ്റയടിക്ക് നമ്മളോട് ചോദിക്കുകയാണ്, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ് എന്ന് ചോദിച്ചാൽ മിക്കവാറും ആളുകൾ പറയുന്ന ഒരു ഉത്തരം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ അമ്മയാണ് എന്നുള്ളതാണ്. അതൊരു നഗ്ന സത്യമാണ്. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയതരമായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടമായി പ്രിയപ്പെട്ടതായിട്ടുള്ളത്, നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്, നമ്മൾ ഏറ്റവും അധികം സാമീപ്യം കൊതി കൊതിക്കുന്നത് മിക്കവാറുമുള്ള ആളുകൾക്ക് അവരുടെ അമ്മയെയാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെയാകണമെന്നില്ല, അത് അങ്ങനെയാകണമെന്ന് നിർബന്ധവുമില്ല. ചിലപ്പോൾ ചിലർക്ക് കുഞ്ഞുങ്ങളായിരിക്കാം, ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കാം, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പക്ഷേ പെട്ടെന്ന് ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ട ജീവിതത്തിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനാണ് എന്നുള്ള ആൻസറിനേക്കാൾ കൂടുതലായിട്ട് ആളുകൾ പറയാൻ സാധ്യതയുള്ളത് അമ്മയാണ് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം എത്രമാത്രം സഫർ ചെയ്തിട്ടാണ്, എത്രമാത്രം ത്യാഗങ്ങളും എത്രമാത്രം വേദനകളുമൊക്കെ സഹിച്ചിട്ടാണ് മിക്കവാറും അമ്മമാർ, എല്ലാവരും അങ്ങനെയാണ് അല്ല എങ്കിലും ചില അമ്മമാർക്ക് അങ്ങനെ ത്യാഗങ്ങളും വേദനയൊന്നും സഹിക്കേണ്ടി വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിലും മിക്കവാറും അമ്മമാരൊക്കെ എന്ന് വെച്ചാൽ മക്കളെ പോറ്റുവാനായിട്ട് അമ്മ ഉറക്കം വിളച്ചെഴുന്ന നമുക്കൊരു പനിയൊക്കെ വരുമ്പോഴേക്കും അമ്മ ഉറങ്ങാതെ നമ്മളുടെ കട്ടിന് കട്ടിലിനടിയിൽ വന്നിരിക്കുക, നമ്മളുടെ പനിയൊക്കെ എപ്പോഴും നോക്കുക, നമുക്ക് കഞ്ഞി വെച്ച് തരിക, നമുക്ക് വാരി തരിക, നമുക്ക് സുഖമില്ലാത്തപ്പോൾ നമ്മളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക, നമ്മുടെ എന്തിനും ഏതിനും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അമ്മേ എന്നുള്ള വിളിയോട് കൂടിയിട്ട് എന്തിനും നമ്മൾ വന്നു കഴിഞ്ഞാൽ, ഞാനൊക്കെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വീടിൻ്റെ കുറേ ദൂരെ ഗേറ്റിൻ്റെ അപ്പുറത്തെത്തുമ്പോഴും ഞാൻ അമ്മേന്ന് വിളിച്ചിട്ടാണ് ഞാൻ വരിക. മിക്കവാറും അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. എനിക്കറിയാം എൻ്റെ കൂട്ടുകാരൊക്കെ, ഞാൻ മിക്കവാറും ഉള്ളവരൊക്കെ അവരുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോഴേക്കും, ഞങ്ങൾ ഒരുമിച്ചൊക്കെ പോകുമ്പോൾ കൂട്ടുകാരന്മാരുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ അവരൊക്കെ വിളിക്കുന്ന പടിവാതിക്കൽ എത്തുന്നതിന് മുമ്പ് അമ്മേന്നിങ്ങ് വിളിക്കും. അപ്പോൾ അങ്ങനെയാണ്. അച്ഛാ എന്ന് വിളിച്ചാൽ ആരും അങ്ങനെ വീട്ടിലേക്ക് അങ്ങനെ കയറാറില്ല. കാരണം അത്ര അറ്റാച്ച്മെൻറ്റാണ് നമുക്ക് അമ്മയുമായിട്ടല്ലേ, അത്രമാത്രം സ്നേഹമാണ് നമ്മുടെ അമ്മയുമായിട്ട് നമുക്ക്. അപ്പോൾ അത്രയേറെ സ്നേഹവും കരുതലുമൊക്കെയുള്ള അമ്മമാർ അവരത്രയും കരുതലോടുകൂടി സ്നേഹത്തോടു കൂടിയിട്ടൊക്കെയാണ് നമ്മളെ വളർത്തുന്നത്. മിക്കവാറും ആളുകളൊക്കെ ഒരു വിവാഹശേഷം ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെയായി കഴിഞ്ഞു കഴിയുമ്പോൾ അമ്മയെ അങ്ങ് മാറ്റി നിർത്താറാണ് പതിവ്. മാറ്റി നിർത്തിയാലും ആ സ്നേഹത്തിനോ അല്ലെങ്കിൽ ആ മമതയ്ക്കോ അല്ലെങ്കിൽ ആ അമ്മയോടുള്ള ആ സമീപനത്തിനൊന്നും ചിലർക്കൊന്നും മാറ്റം വരാറില്ല. പക്ഷേ ഒട്ടുമിക്ക ആളുകൾക്കും അമ്മ ഒരു അധികപ്പറ്റായി മാറുകയാണ് ചെയ്യുക. നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ നമ്മളങ്ങ് തൊഴിച്ചു മാറ്റുകയാണ് ചെയ്യുക. തൊഴിച്ചു മാറ്റുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അക്ഷരം പ്രതി ശരിയാണ്. കാരണം അമ്മമാരെ അത്രമാത്രം ഉപദ്രവിക്കുന്ന, അത്രമാത്രം വേദനിപ്പിക്കുന്ന, അത്രമാത്രം ക്രൂരമായി അമ്മയോട് ഇടപഴകുന്ന ഒരു മകനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. ആ മകൻ്റെ പേരാണ് രാജീവ്. രാജീവ് എറണാകുളംകാരനാണ്. രാജീവിൻ്റെ ഭാര്യയുടെ പേര് രമ എന്നാണ്.
അപ്പോൾ ഈ രാജീവിൻ്റെ അമ്മയുടെ പേര് ചെല്ലമ്മ എന്നാണ്. ചെല്ലമ്മയുടെ അമ്മയുടെ ഭർത്താവിൻ്റെ പേര് സദാശിവൻ എന്നായിരുന്നു. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുൻപ്, കുറേ വർഷങ്ങളായി അദ്ദേഹം മരണപ്പെട്ടു പോയിട്ട്. അമ്മയ്ക്ക് ആറ് മക്കളാണുള്ളത്. ചെല്ലമ്മയ്ക്ക് ആറ് മക്കളാണുള്ളത്. അഞ്ച് പെൺമക്കളും ഒരു ആൺമകനും ഒരേ ഒരു ആൺതരിയാണ് അമ്മയ്ക്കുള്ളത്, ഒരേ ഒരു ആൺതരി. അപ്പോൾ ഈ ഒരേ ഒരു ആൺതരി, ഈ രാജീവ് എന്ന് പറഞ്ഞ ഈ ഒരേ ഒരു മകനാണ് അമ്മയെ അത്രമാത്രം വേദനിപ്പിക്കുകയും അമ്മയെ അത്രമാത്രം ദ്രോഹിക്കുകയും അമ്മയെ കൊല്ലാതെ കൊല്ലുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഒരു ഹ്യൂമൻ ബീയിങ്ങിന് എങ്ങനെ ഇങ്ങനെ, അവരുടെ വീട്ടിൽ അവർക്ക് പട്ടികളുണ്ട്, അവർ പട്ടികളെ വളർത്തുന്നുണ്ട്. ആ പട്ടീനെ അവർ താലോലിക്കുകയും സ്നേഹത്തോടെ സമയാസമയങ്ങളിൽ അതിനെ അഴിച്ചു വിടുകയും അതിന് ചോറ് കൊടുക്കുകയും മരുന്ന് കൊടുക്കുകയും ഒക്കെ ഈ രാജീവ് ചെയ്യാറുണ്ട്. രാജീവും രാജീവിൻ്റെ ഭാര്യ രമയും, അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അവർ രണ്ട് കുട്ടികളും ബാംഗ്ലൂർ പഠിക്കുകയാണ്. ഡിഗ്രിക്ക് ശേഷം രണ്ടുപേരും പഠിക്കുകയാണ്. വീട്ടിലുള്ളത് രാജീവും രമയും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ ഈ അമ്മയായ ചെല്ലമ്മയോട് എന്തുകൊണ്ടാണ് രാജീവിന് ദേഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജീവ് പഠിക്കാൻ അത്ര ഓക്കെ അല്ലായിരുന്നു. പഠിക്കാൻ അത് പത്താം ക്ലാസ് വരെയൊക്കെ എങ്ങനെയോ തോറ്റ് തോറ്റ് തുന്നം പാടി പഠിച്ചു എന്ന് പറയാം. പക്ഷേ രാജീവിൻ്റെ സഹോദരിമാരൊക്കെ നന്നായിട്ട് പഠിക്കുന്നവരായിരുന്നു. അവരെല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു, നല്ല രീതിയിൽ നല്ലതായിട്ട് നല്ല നല്ല ജോലികൾ കരസ്ഥമാക്കി. എല്ലാവർക്കും ജോലിയുണ്ട്, അഞ്ച് പേർക്കും ജോലിയുണ്ട്. അഞ്ച് പേരും ഗവൺമെൻറ് സെക്ടറിലുള്ള ആളുകളെയാണ് വിവാഹം കഴിച്ചത്. അവരെല്ലാവരും സുഖമായി സന്തോഷകരമായിട്ടാണ് കഴിയുക. ഈ ചെല്ലമ്മയ്ക്ക് കുറച്ച് സ്ഥലമുണ്ട്, ഒരു മൂന്നാലേക്കർ സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ ഈ വീ സ്ഥലം കല്യാണം കഴിച്ചപ്പോഴേക്കും ഓരോ മക്കളെയും അറിയാം, നമുക്കറിയാം, ഓരോ പെൺമക്കളെ വിവാഹം കഴിച്ച് അയക്കുമ്പോഴേക്കും നമുക്ക് അമ്മയുടെ കയ്യിൽ നീക്കിയിരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് അമ്മ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഓരോ മക്കൾക്കും അവരുടെ സ്ഥലം ഈക്വലായിട്ട് വീതിച്ചിട്ട്, ആറായിട്ട് അമ്മയ്ക്കുണ്ടായിരുന്ന സ്ഥലം ആറായിട്ട് വീതിച്ചിട്ട് ഓരോരുത്തർക്കും ആ വീതം അവരവരുടെ വീതം അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ചിലർക്ക് ആ സ്ഥലം അങ്ങനെ തന്നെ കൊടുത്തു, ചിലർക്ക് ആ സ്ഥലം കച്ചവടം ചെയ്തിട്ട് അതിന് ഈക്വലൻ്റായിട്ട് അങ്ങനെയാണ് അമ്മ മക്കളെയൊക്കെ പഠിപ്പിക്കുകയും മക്കൾക്ക് വിവാഹം ഒക്കെ ചെയ്തു കൊടുത്തത്. പക്ഷേ ഇതിനൊക്കെ രാജീവ് എതിരായിരുന്നു. രാജീവ് പറഞ്ഞത് നമ്മളുടെ ടിപ്പിക്കലായിട്ടുള്ള, അതായത് പിന്നെ കർക്കശത്തോടു കൂടി രാജീവ് പറയുകയുണ്ടായി, അവൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നക്കാപ്പിച്ച കൊടുത്ത് വിട്ടാൽ മതി, സ്ഥലമൊക്കെ എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊരിക്കലും മക്കളുമായിട്ടുള്ള ആ ഭേദഭാവം ഒരിക്കലും അമ്മ വെച്ച് പുലർത്തിയിരുന്നില്ല. അമ്മയ്ക്ക് അമ്മയുടെ ഒരേ ഒരു ആൺതരിയാണ്, അവനോട് സ്നേഹമുണ്ട്, അവനോട് മമതയുണ്ട്, അവനോട് വാത്സല്യമുണ്ട്. പക്ഷേ എന്ന് കരുതി അമ്മ ഒരിക്കലും പെൺമക്കളെ മാറ്റി നിർത്തിയില്ല. രാജീവിനോട് പറഞ്ഞ് നന്നായിട്ട് നീ പഠിക്കൂ, നന്നായിട്ട് പഠിക്കൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യൂ, കട നടത്തൂ, അങ്ങനെയൊക്കെയാണെങ്കിൽ രാജീവ് പലതും പരീക്ഷിച്ചു. പരീക്ഷിക്കുന്നതൊക്കെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാതെ, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ എല്ലാം കൊടുക്കുന്നതൊക്കെ നശിപ്പിച്ച് മദ്യപാനവും പിന്നെ ചീട്ടുകളിയും അങ്ങനെയൊക്കെ ആയിട്ടാണ് രാജീവിൻ്റെ സിൽബന്ദികളുണ്ട്. സിൽബന്ദികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അമ്മ ഈ സ്വത്ത് കൊടുക്കാത്തതിൻ്റെ പേരിൽ രാജീവിന് എപ്പോഴും സ്വത്ത് കൊടുക്കാത്തതിൻ്റെ പേരിൽ മാത്രമല്ല, ഉള്ള സ്വത്ത് പെൺമക്കൾക്ക് ഈ ഈക്വലായിട്ട് കൊടുത്തതിൻ്റെ പേരിൽ രാജീവിന് അമ്മയോട്, ചെല്ലമ്മയോട് എപ്പോഴും ദേഷ്യമായിരുന്നു, എപ്പോഴും വഴക്കായിരുന്നു. അടിയും അല്ല വിവാഹത്തിന് ശേഷമാണെങ്കിലും വന്ന സ്ത്രീയാണെന്നുണ്ടെങ്കിലും രമയാണെന്നുണ്ടെങ്കിലും അമ്മയോട് ആ രീതിയിലുള്ളൊരു മൃദു സമീപനമല്ലായിരുന്നു കാണിച്ചിരുന്നത്. ഒരു ബദ്ധ ശത്രുവിനെ എന്ന പോലെയാണ് അവരും അമ്മയോട് പെരുമാറിയിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് വീട്ടിൽ പെൺമക്കളുടെ വീട്ടിലേക്കൊന്നും ഒരിക്കലും വിവാഹം കഴിച്ചു വിട്ട പെൺകുട്ടികളുടെ വീട്ടിലേക്ക് അമ്മ ഒരിക്കലും പോകുമായിരുന്നില്ല. വീടും വീടിരിക്കുന്ന സ്ഥലവുമാണ് രാജീവിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പെൺമക്കളൊക്കെ സ്ഥലമൊക്കെ വാങ്ങി സെറ്റിലായി മറ്റുള്ള സ്ഥലങ്ങളിൽ താമസിക്കുമ്പോൾ രാജീവ് ഒരു കണ്ടീഷൻ വെച്ചിരുന്നു, ഒരു കാരണവശാലും അവരെ ആരും രാജീവ് അമ്മ താമസിക്കുന്ന ഈ വീട്ടിലേക്ക് അവരെ ആരെയും പ്രവേശിപ്പിച്ചിരുന്നില്ല. അവരെ ആരെയും അവരെ വളരെ ശത്രുക്കളെ പോലെ ദൂരേക്ക് മാറ്റി നിർത്തുകയായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വഴക്ക്, പിന്നെ ബഹളം, അല്ലെങ്കിൽ തെറി പറയുക. പെൺമക്കൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ രാജീവ് എന്ത് ചെയ്യുന്ന, അമ്മയെ നിർദാക്ഷിണ്യം അമ്മയെ അടിക്കുക എന്നുള്ള രാജീവിൻ്റെ ഒരു സ്വഭാവമാണ്. അമ്മേനെ വലിയ വടിയൊക്കെ എടുത്തടിക്കുക, അമ്മയുടെ കൈ കൊണ്ടൊക്കെ അടിക്കുക, അമ്മയുടെ പുറത്തൊക്കെ അടിക്കുക, ആ രീതിയിലൊക്കെ വരുമ്പോൾ പെൺമക്കൾക്ക് വിഷമമാണ്. തങ്ങൾ വന്നാൽ തങ്ങളുടെ അമ്മേനെ തങ്ങളുടെ പിന്നെ സഹോദരൻ അത്രമാത്രം ദ്രോഹിക്കുന്നുണ്ട്, ഒരിക്കലും അവരെ അമ്മയുടെ ആ വേദന കാണാൻ കഴിയാത്തതുകൊണ്ട് അവരാരും അമ്മയുടെ വീട്ടിലേക്ക് അമ്മയെ കാണുവാനായിട്ട് വരുമായിരുന്നില്ല. അമ്മയ്ക്ക് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് അവരെ പോയി കാണുവാനുമുള്ള നിർവാഹമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ ഇത്രത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ? അമ്മയ്ക്കങ്ങ് പോയാൽ പോരെ, അല്ലേ പോലീസിൽ പരാതിപ്പെടാൻ പാടില്ലേ, മറ്റുള്ളവർ പരാതിപ്പെടാൻ പാടില്ലേ, പഞ്ചായത്തിൽ പറയാൻ പാടില്ലേ, വാർഡ് മെമ്പറോട് പറയാൻ പാടില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷേ അമ്മമാർക്കൊരു സ്വഭാവമുണ്ട്. അമ്മ ആത്യന്തികമായിട്ട് അമ്മ എന്ന ആ വാക്കിന് വലിയ വിശാലമായ അർത്ഥമാണുള്ളത്. എന്തൊക്കെ സഹിച്ചാലും എന്തൊക്കെ ഉണ്ടായാലും അമ്മ മകനോട് ചേർന്ന് ഓക്കെ അവൻ്റെ കുറ്റം ചെന്ന് നാട്ടുകാരോട് പറയുക, അവൻ്റെ പേരിൽ കൊണ്ട് കേസ് കൊടുക്കുക, അവൻ്റെ കുറ്റം വാർഡ് മെമ്പറോട് പറയുക, അല്ലെങ്കിൽ അവൻ്റെ കുറ്റം അയൽക്കാരോട് പറയുക, അങ്ങനെയുള്ള ഒരു അമ്മയായിരുന്നില്ല ചെല്ലമ്മ. മകനെ അടിക്കും, ഉപദ്രവിക്കും, മറ്റുള്ള വഴക്കുകളൊക്കെ ഉണ്ടാക്കും, എല്ലാം അമ്മ സദയം അമ്മ എന്താ പറയുക കണ്ണടച്ച് എല്ലാം അമ്മ അമ്മ അങ്ങ് ക്ഷമിച്ചു. മകൻ എന്നിട്ടും അമ്മ അമ്പലങ്ങളിൽ പോയിട്ട്, ആ അമ്പലത്തിൽ പോകാൻ മാത്രം വിലക്കുണ്ടായിരുന്നില്ല. അമ്മ പോയിട്ട് മകന് നല്ല ബുദ്ധി കൊടുക്കണേ, അവന് സദ്ബുദ്ധി ബുദ്ധി കൊടുക്കണേ, അവന് നന്നായിട്ട് വരണേ, അവനും അവൻ്റെ കുഞ്ഞുങ്ങളും അവൻ്റെ ഭാര്യയും സുഖമായി സന്തോഷകരമായി ജീവിക്കാനുള്ള സർവ്വതും സർവേശ്വരൻ കൊടുക്കണേ എന്നുള്ളത് മാത്രമായിരുന്നു ചെല്ലമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥന. അമ്മയെ അത്രമാത്രം ഉപദ്രവിച്ച ഒരു സമയത്ത് എനിക്കറിയാം, അമ്മയുടെ ഇടത് കൈ പിടിച്ച് തിരിച്ച് ഒടിച്ചു കളഞ്ഞ ആളാണ് ഈ രാജീവ്. എന്നിട്ട് പോലും ചെന്നപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ചൂട്ട് എടുക്കാൻ പോയപ്പോഴേക്കും കാല് തെന്നി വലി വീണു, എൻ്റെ തൈ കൈ കുത്തി, അങ്ങനെയാണ് ഒടിഞ്ഞതെന്നാണ് അമ്മ പറഞ്ഞത്. മിക്കവാറും ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും അമ്മയ്ക്ക് പരാതിയില്ല. അമ്മ പരാതിപ്പെട്ടാൽ മാത്രമേ, നാട്ടുകാരോ മറ്റുള്ളവരോ കാണുന്നവരോ അവരവരോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണോ പരാതിപ്പെടേണ്ടത് അവർ സ്ട്രോങ് ആയിട്ട് പറയണം, എനിക്കാണ് ഇങ്ങനെ പറ്റിയെന്നുള്ള കാര്യം. അമ്മയ്ക്ക് ഷുഗറാണ്, അമ്മയ്ക്ക് അത് തന്നെയല്ല, ചെറുതായിട്ട് അമ്മയ്ക്ക് ചില ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പം അതുകൊണ്ട് അമ്മയ്ക്ക് മറ്റൊരു കാര്യം, ചില മരുന്നുകളൊക്കെ, ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ അമ്മ ചെറുപ്പകാലം മുതൽ ഈ ആയുർവേദ മരുന്നുകളൊക്കെ കഴിച്ച് ശീലിച്ചുകൊണ്ട് അമ്മയ്ക്ക് ഇംഗ്ലീഷ് മരുന്നുകളൊന്നും അമ്മയ്ക്ക് കഴിക്കുവാനും സാധിക്കത്തില്ല. അങ്ങനെ അമ്മയ്ക്കൊരു ചെറിയ അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ പോലും രാജീവ് കൊണ്ടുപോവുകയില്ല. ഒരിക്കൽ അമ്മയൊന്ന് വീണിട്ട് അമ്മയുടെ കാലിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ കു എന്താ പറയുക കുറ്റി കണം കാലിൻ്റെ കാലിൻ്റെ കണ്ണയിൽ കൊള്ളുകയുണ്ടായി. അതങ്ങനെ ക്രമേണ അത് മുറിവായി, ആ മുറിവ് പഴുത്ത വലിയ വ്രണമായി മാറുകയാണ് ഉണ്ടായത്. അമ്മയുടെ വ്രണത്തിലേക്കായിട്ട് രാജീവ് ഒരിക്കൽ പോലും അമ്മയ്ക്കൊരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കുകയോ യാതൊരു വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റും അമ്മയ്ക്ക് കൊടുത്തില്ല. അമ്മയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, അമ്മയ്ക്ക് കാലുകൊണ്ട് ഒത്തി ഒത്തിയാണ് അമ്മ നടക്കുന്നത്. ആ വ്രണം ക്രമേണ പഴുത്ത് വലിയ വ്രണമായി മാറി അതിൽ പുഴുക്കൾ നുരയ്ക്കാൻ തുടങ്ങി. ഓർത്തോണം, ഒരമ്മയുടെ കാലിൽ വ്രണം വന്നിട്ട് അതിൽ വേദന കൊണ്ടമ്മ പുളയുകയാണ്, അതിൽ പുഴുക്കൾ നുരയ്ക്കുകയാണ്. എന്നിട്ടും ആ മകൻ, മകൻ്റെ ഭാര്യ അവർ സുഖസമൃദ്ധമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഉള്ള സ്ഥലമൊക്കെ അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റുമായിട്ടൊക്കെ വിറ്റ് വിറ്റാണ് ഈ രാജീവ് കഴിയുന്നത്. അതിൻ്റെ ദേഷ്യം അമ്മയ്ക്കുണ്ട്. എന്തുകൊണ്ട് നീ പണിക്ക്, നീ ചെറുതാണെങ്കിലും ഒരു ജോലിക്ക് പോകും, കൂലിപ്പണിക്ക് പോയാലും അന്തസ്സോടെ അങ്ങനെ മുന്നോട്ട് പോകും. എന്തിനാണ് ഉള്ള കാരണവന്മാരായി ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് വിറ്റ് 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 തിന്നുന്നത്? അതുകൊണ്ടാണ് അമ്മയ്ക്ക് ദേഷ്യം. ആ അമ്മയുടെ ആ ദേഷ്യം സ്വാഭാവികമായിട്ടും ഏതൊരമ്മയ്ക്കും ഉണ്ടാകുന്നതാണ്. തങ്ങൾക്കുണ്ടാക്കി വെച്ചിട്ട് തങ്ങളുടെ പൂർവികരായിട്ട് ഉണ്ടാക്കിയ സമ്പാദ്യമെല്ലാം ഇല്ലാതെയാക്കി കളയുന്ന മകനെ ഉപദേശിച്ച് നന്നാക്കാൻ അമ്മയ്ക്ക് കഴിയുകയില്ലെങ്കിൽ പിന്നെ അമ്മ എന്ത് ചെയ്യാനാണ്? അമ്മ സൈലൻ്റായിട്ടിരിക്കുകയാണ് ചെയ്യുക. അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ല. അമ്മയുടെ കാലിലിങ്ങനെ പുഴു വരിച്ച് അമ്മ നിലവിളിയാണ്. രാത്രി തോറും ഇങ്ങനെ പുഴു ഇങ്ങനെ പോകുമ്പോഴേക്കും കാലിൽ ഇങ്ങനെ ഇങ്ങനെ പുഴു നുരയ്ക്കുമ്പോൾ അമ്മയ്ക്ക് വേദനയാണ്. വൈകുന്നേരം പകലൊക്കെ അമ്മ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ ഈ വേദന അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാതെയാകും. ഈ പുഴു നുരയ്ക്കുമ്പോഴേക്കും ചില ചില പച്ചില മരുന്നുകളും അതുമൊക്കെ അമ്മ ഈ മുറിവിലേക്ക് പകൽ പിഴിഞ്ഞൊഴിച്ചിട്ട് അതുങ്ങളെ ഒന്ന് ശമിപ്പിക്കും. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ അമ്മയ്ക്ക് വേദന സഹിക്കാതെ ആകുമ്പോൾ അമ്മ എന്ത് ചെയ്യും? അമ്മ ഇങ്ങനെ വിങ്ങിക്കരയും. ചിലപ്പോൾ കരച്ചിൽ അല്പം ഉച്ചത്തിലാകുമ്പോൾ ചായ്പിലാണ് അമ്മ കിടക്കുന്നത്. അടുക്കളയോട് ചേർന്നുള്ള ചെറിയൊരു ചായ്പാണ്. രാജീവിനും ഭാര്യയും സുഖമായി കിടന്നുറങ്ങുമ്പോൾ മക്കളവിടെ ഇല്ല. മക്കൾ ബാംഗ്ലൂർ പഠിക്കുകയാണ്. അവർക്ക് അലസോരമാണ് അമ്മയുടെ ഈ കരച്ചിൽ, അമ്മയുടെ ഈ രോദനം, അമ്മയുടെ ഈ നിലവിളി അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ഈ അലറുകൊണ്ടിട്ട് കരയുന്നത്, എന്തിനാണ് കരയുന്നത് ചോദിക്കുമ്പോൾ, മക്കളെ എനിക്ക് ഇച്ചിരി മരുന്ന് വാങ്ങിച്ചതാണ്, എൻ്റെ ഈ മുറിവ് കണ്ടില്ലേ, അതിലിങ്ങനെ പുഴുക്കൾ കടിക്കുകയാണ്, എനിക്ക് ചൊറിയാനും വയ്യ, വേദന എടുത്തിട്ട് വയ്യ, സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞപ്പോൾ രാജീവും ഭാര്യയും കൂടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വെള്ളം വെട്ടി തിളപ്പിച്ചു. വെള്ളം വെട്ടി തിളപ്പിച്ചിട്ട് ഭാര്യ വെള്ളം അമ്മയുടെ കാല് മുട്ടുകാലം ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഭർത്താവ് തിളച്ച ചൂടുവെള്ളം ആ മുറിവിലേക്ക് പകർത്തുകയാണ്. എന്തിനാണെന്നറിയാമോ? മുറിവ് കരിയാനല്ല, ആ പുഴുക്കൾ ചത്തുപോകാനായിട്ട്. എന്തിന്? എന്തുകൊണ്ട്? അമ്മയുടെ അമ്മയുടെ ഈ കരച്ചിൽ കേട്ട് അവർക്ക് അസ്വസ്ഥമായിട്ട് അവർക്ക് സുഖമായി ഉറങ്ങാൻ കഴിയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയൊക്കെ അമ്മയെ ദ്രോഹിക്കുന്ന, ഇങ്ങനെയൊക്കെ അമ്മമാരെ പീഡിപ്പിക്കുന്ന, ഇങ്ങനെയൊക്കെ അമ്മമാരെ ദേഹോപദ്രവം ഏൽക്കുക ഏൽപ്പിക്കുന്ന മക്കളൊക്കെ നമ്മൾക്കറിയാഞ്ഞിട്ടാണ്. നമ്മളുടെ സമൂഹത്തൊക്കെ ധാരാളം ആളുകളുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലുള്ള ഈ കഥകളൊക്കെ നിങ്ങൾ കേൾക്കുമ്പോഴേക്കും ചിലരെങ്കിലും പറയും, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇതൊക്കെ ഒരു വെറും നുണക്കഥയല്ലേ, ഇയാളെന്ത് വെറുതെ നുണം പഠിപ്പിച്ച കഥകളൊക്കെയാണ് പടച്ചു വിടുന്നത് എന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഈ ചെല്ലമ്മ താമസിക്കുന്ന അമ്മയുടെ അടുത്തുള്ള ആ ഗ്രാമത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ നാട്ടുകാരും വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം ഈ ഇത്തരത്തിലുള്ള ഈ കൊടിയ പീഡനങ്ങളുടെ, അമ്മയോടൊരു മകൻ കാണിക്കുന്ന ഇത്തരത്തിലുള്ള ഭർസനങ്ങളുടെ, ഇത്തരത്തിലുള്ള എന്താ പറയുക, ഈ മനസ്സിന് ശരീരത്തിൻ്റെ മാത്രമല്ല മുറിവ്, ആ മുറിവ് അമ്മയുടെ മനസ്സിലേക്ക് ആകമാനം വ്യാപിക്കുകയാണ് ചെയ്യുക. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ സ്നേഹിതനെ കാണാൻ പോയപ്പോഴാണ് ഞാൻ ഈ ചെല്ലമ്മയുടെ കഥ അറിയുകയും അമ്മയെ പോയി സന്ദർശിക്കുകയും അമ്മയെ കാണുകയും ചെയ്തത്. ഞാൻ രാജീവിനെ ഉപദേശിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. വീടിൻ്റെ കോമ്പൗണ്ടിൽ ചെല്ലുമ്പോഴേക്കും നമ്മളെ കാണുമ്പോൾ തന്നെ അയാൾ മദ്യപ മദ്യത്തിൻ്റെ ആ ലക്കിൽ വളരെ മോശമായ രീതിയിലേക്കാണ് സംസാരിക്കുന്നത്. നമ്മളെ അവിടേക്ക് കയറ്റി വിടുകയില്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അമ്മയുമായിട്ട് അവിടെ നിന്ന് എവിടെയെങ്കിലും പോകാമെന്ന് കരുതിയാൽ അതിന് അമ്മ സമ്മതിക്കത്തില്ല. അമ്മയ്ക്ക് അത്രയേറെയൊക്കെ ചെയ്തിട്ടും അമ്മയ്ക്ക് മകൻ പൊന്നാണ്. ചിലപ്പോൾ ഞാൻ കരുതും ഇങ്ങനെയൊക്കെ സഹിക്കാൻ പറ്റുന്ന മകനെ തള്ളിപ്പറയാൻ പറ്റാത്ത അമ്മമാർ അനുഭവിക്കട്ടെ, അല്ലാതെ വെറുതെക്കാരായുള്ള പുറത്തുള്ള ആളുകാരായ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുകയില്ലേ? നമ്മൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെ ആശാ വർക്കർ വഴി അമ്മയുമായിട്ട് ബന്ധപ്പെടുകയും അമ്മയെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ നിന്ന് അമ്മയ്ക്ക് മുറിവെല്ലാം ഓക്കെ ആക്കാനുള്ള മരുന്നും ഒരു ലേപനമൊക്കെ തരികയുണ്ടായി. കാരണം അത് അമ്മയ്ക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് മറ്റു ചില പ്രശ്നങ്ങളുണ്ട്. അതിന് മരുന്ന് കഴിക്കുമ്പോൾ മറ്റുള്ള മരുന്നുകൾ കഴിക്കുക അമ്മയ്ക്ക് അലർജിയായുള്ള സംഗതിയൊക്കെയാണ്. അപ്പോൾ ഞാൻ അമ്മയെ അടുത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അമ്മയുടെ മുറിവിൽ സ്വന്തം അമ്മ അമ്മയ്ക്ക് ഞാൻ ആ മുറിവുകൾ അമ്മയുടെ കാലിൽ പുരട്ടി കൊടുക്കുമ്പോൾ അമ്മ ഇങ്ങനെ എന്താ പറയുക, അമ്മ ഇങ്ങനെ കരയുകയാണ്. അമ്മ ഞാൻ അമ്മയുടെ മുറിവില്ലാതെ പുരട്ടുമ്പോൾ ചില സമയത്ത് അമ്മ എൻ്റെ മുടിയിഴകളിൽ അമ്മ കൈവച്ച് ഇങ്ങനെ തലോടുന്നുണ്ടായിരുന്നു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും ചിന്തിച്ചില്ല, എനിക്കൊന്നും ചിന്തിക്കാനും സാധിക്കത്തില്ല. കാരണം ഒരു അമ്മയല്ലേ. ഞാൻ എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെ എനിക്കറിയാം. അമ്മയുടെ വയ്യാത്ത സമയത്ത് ഞാൻ എത്രമാത്രമാണ് എത്ര സ്നേഹത്തോടും എത്ര താല്പര്യത്തോടും കൂടിയിട്ടാണ് അമ്മയുടെ കണ്ണൊന്ന് നനഞ്ഞാൽ, അമ്മയുടെ മനസ്സൊന്ന് ഇടറിയാൽ, അമ്മ വേദനയോടെ മോനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സാകെപ്പാടെ തകർന്നു പോകുമായിരുന്നു. ആ മനോഭാവം തന്നെയാണ് എനിക്ക് എല്ലാ അമ്മമാരോടും. അങ്ങനെ ആരോടും വലിയ പ്രത്യേകതകളോ അങ്ങനെ ദേഷ്യമോ അങ്ങനെയൊന്നും ഞാൻ വെച്ച് പുലർത്തുക പ്രകടിപ്പിക്കാറുമില്ല. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ മദറിലോ ചിലപ്പോൾ ഒന്ന് നെറ്റി ചുളി ഒന്ന് എന്താ പറയുക, ചിലപ്പോൾ നെറ്റി ചുളിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം എല്ലാവരും കാണുന്ന കാഴ്ചപ്പാടുകൾ, എല്ലാവരുടെയും എന്താ ദീനാനുകമ്പ, അല്ലെങ്കിൽ ചിലർക്കൊക്കെ പുച്ഛമാണ്. ഇപ്പോൾ ഞാനിങ്ങനെ പോയി ഒരമ്മയെ സഹായിച്ചു, അല്ലെങ്കിൽ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയി അമ്മയ്ക്ക് മരുന്ന് വെച്ച് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ചിലർക്കൊന്നും ഒരിക്കലും അത് അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. ഞാൻ എന്തെങ്കിലും ലഭിക്കുവാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും വേണ്ടിയല്ല, എൻ്റെ സുഖം അല്ലെങ്കിൽ എൻ്റെ മനസ്സുഖം, എൻ്റെ മനോസംതൃപ്തി അതിനുവേണ്ടി മാത്രമാണ്. ആത്യന്തികമായി ട്രാവൽ വിത്ത് സുനുവിനൊരു ലക്ഷ്യമുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അമ്മമാരെ സഹായിക്കുക, അമ്മമാർക്ക് ഷെൽട്ടറില്ലാത്തവർക്ക് വേണ്ടി ഒരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കുക, മരണത്തിന് മരിക്കുന്നതിന് മുൻപ് അങ്ങനെയൊന്നും ഒരു സ്വപ്നം എനിക്ക് പൂവണിക്കാൻ സാധ്യമാകുമോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഞാൻ പരിശ്രമിക്കുകയാണ്. അതുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ, എൻ്റെ പ്രവൃത്തികൾ നിങ്ങൾക്ക് നന്നായിട്ട് നന്ന് എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ നമ്മുടെ ഈ ചെല്ലമ്മ അമ്മയ്ക്ക് ഇപ്പോൾ അത്യധികമായിട്ട് കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു. ഇപ്പോൾ ചില ഇടപെടലൊക്കെ നടന്നുകൊണ്ട് അമ്മ ഇപ്പോൾ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് അവിടെ നിന്ന് മാറി അമ്മയുടെ ഇളയ മകളുടെ കൂടെ സുഖമായി സന്തോഷകരമായിട്ടാണ് ജീവിക്കുന്നത്. അമ്മയുടെ മകനായിട്ടുള്ള രാജീവ്, അമ്മയുടെ മരുമകളായ രമയ്ക്കൊക്കെ അവരുടെ ആ ഇപ്പോൾ എന്താണ് അവരുടെ അവസ്ഥ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം പണ്ടൊക്കെയായിരുന്നു, പിന്നെ പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണ്. കാരണം ഒരു രാജീവൻ ഇപ്പോൾ ഒരു ചെറിയൊരു രോഗം വന്നിട്ട് ആ രോഗശൈലിയിലാണ് അയാൾ. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു ശിക്ഷയായിരിക്കാം അമ്മയെ ഇത്രമാത്രം ഉപദ്രവിച്ച, അമ്മയെ ഇത്രമാത്രം വേദനിപ്പിച്ച, അമ്മയെ ഇത്രമാത്രം കണ്ണീര് കുടിപ്പിച്ച ആ മകന് അയാൾ അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല അയാൾക്ക് അങ്ങനെ സംഭവിക്കണമെന്ന്. അയാൾക്ക് എത്രയും വേഗം ഭേദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇപ്പോൾ ചെല്ലമ്മ സന്തോഷവതിയായി കഴിയുകയാണ്. ഈ ചെറിയ കഥ, ഈ ചെറിയ സംഭവം ഞാൻ നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അമ്മ നമ്മളുടെ കൺകണ്ട ദൈവമാണ്. അമ്മമാർ നമ്മളെ ചിലപ്പോൾ നമുക്ക് സ്വത്ത് തന്നില്ല എന്നിരിക്കാം, അല്ലെങ്കിൽ സ്വത്ത് മറ്റുള്ള മക്കൾക്ക് കൂടുതൽ കൊടുത്തു എന്നിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അമ്മയുടെ മറ്റെന്തെങ്കിലുമായിട്ടുള്ള പണമോ മറ്റുള്ള കാര്യങ്ങളോ സ്വർണമോ ഒന്നും നമുക്ക് തന്നില്ല എന്നിരിക്കാം. പക്ഷേ അമ്മ നമുക്ക് ജന്മം നൽകിയ നമ്മുടെ സുകൃതമാണ്. അതൊരിക്കലും മറക്കാതെ ഇരിക്കുക. ആ ഓർമ്മയും ആ ചിന്തയും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അമ്മയെ സ്നേഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. എല്ലാ മക്കളും അമ്മമാരെ സ്നേഹിക്കട്ടെ. കുടുംബത്തിലെന്നും തേജസ്സും ഐശ്വര്യവും വിളയാടട്ടെ. ഞാൻ പറയുകയുണ്ടായി, കുടുംബത്തിൽ ഐശ്വര്യവും തേജസ്സും നന്മയും ഉണ്ടെങ്കിൽ മാത്രമേ അത് മക്കളിലേക്കും മറ്റുള്ളവരിലേക്കും നമ്മളെ കണ്ടാണ് നമ്മളുടെ മക്കൾ പഠിക്കുന്നില്ലേ. നമ്മളെങ്ങനെ നമ്മുടെ അച്ഛനെ സ്നേഹിക്കുന്നു, നമ്മളെങ്ങനെ നമ്മുടെ കൂടപ്പറപ്പുകളെ സ്നേഹിക്കുന്നു, നമ്മളെങ്ങനെ നമ്മുടെ അമ്മയെ സ്നേഹിക്കുന്നു, അതൊക്കെ കണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. എങ്കിൽ മാത്രമേ ആ ആ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ആ പാഠം അവരുടെ മനസ്സിലേക്ക് അങ്ങനെ വേരുറയ്ക്കുമ്പോൾ അവർക്ക് സമൂഹത്തിൽ നല്ല മനുഷ്യരായി ജീവിക്കാനായിട്ട്, നന്മയുള്ള മനുഷ്യരായി ജീവിക്കാനായിട്ട്, ഹൃദയശുദ്ധിയുള്ള, ഹൃദയവിശാലതയുള്ള, കരുണയുള്ള മനസ്സിനുടമകളായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. എല്ലാവരും അമ്മയെ മാത്രമല്ല എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹമാണ് അഖില സാരമൊഴിയിൽ എന്ന ആപ്തവാക്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.